ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പാളയം സമാധാന രാജ്ഞി ബസിലിക്ക പള്ളിയിലെ വിശ്വാസികൾ മണ്ണന്തല വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം ഇതാണ്. അതായത്
ദേവാലയത്തിലേക്ക് നടത്തിയ കുരിശിന്റെ വഴി.
അല്ലെങ്കിൽ
ഒരു സാക്രിഫൈസ് ആയിട്ട് നൽകുവാൻ തക്കവണ്ണമുള്ള ഒരു വളർച്ച, സ്നേഹത്തിന്റെ വളർച്ച. നമ്മൾ ഈ കുരിശിന്റെ വഴി കൂടെ പോവുകയാണെങ്കിൽ
ഈ മൂന്ന് സ്നേഹങ്ങൾ നമ്മൾ കാണാൻ പറ്റും.
ശ്രദ്ധിക്കുക. പ്രാർത്ഥനാപൂർവ്വം, നമുക്കറിയാലോ, മറ്റ് സംസാരങ്ങളൊന്നുമില്ല, പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. മിശിഹായുടെ ആ കുരിശിന്റെ വഴിയിൽ നമ്മൾ പങ്കുചേർന്ന് പോകുന്നു എന്നുള്ള ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി പോകുന്നു എന്നുള്ള ഒരു ത്യാഗപൂർണ്ണ
മാർഗമിതിൽ നീ ചൊരിഞ്ഞ രക്തത്തുള്ളികളാ രത്നങ്ങളെ നയിക്കാൻ നീ.
പീലാത്തോസിന്റെ ഭവനം മുതൽ ഗോൽഗോഥാ വരെ കുരിശ് വഹിച്ചുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനം.
ചെയ്ത പാപം ഭാരമല്ലയോ, ക്രൂശ് നമ്മൾ ചെയ്ത പാപം ഭാരം.
ശതാധിപനിതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായി പറഞ്ഞു.
അവരുടെ മേലും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
നിറഞ്ഞ കർത്താവേ, വേറൊരിക്കലായി പോലെ അങ്ങത്തിൽ പതിക്കണമേ. ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തെന്നാൽ രാജവശക്തിയും മഹത്വവും. ശതാധിപനിതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായി പറഞ്ഞു. കണ്ടു നിന്നിരുന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. എനിക്കൊരു മാമോദീസ മുങ്ങുവാൻ ചുംബിക്കുന്നിതാ. ഭക്തിയോടെ നോക്കും ഞാൻ. ഈശോയേ, നിൻ കല്ലറ ഭക്തിയോടെ മൃത്യുവിങ്കൽ നിന്റെ ദിവ്യഹൃദയത്തിൽ സംസ്കരിക്കണേ. നിന്റെ ദിവ്യഹൃദയത്തിൽ സംസ്കരിക്കണേ. 14-ാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും
അടുത്തായിരുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു. അങ്ങന്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല, പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയുമില്ല.
നിന്റെ പുത്രനിഷ്ടമുള്ളതാക്കി തീർക്കണമേ. സ്വർഗേ വാഴും നിൻ തൃപ്പാദം ചേരാത്തുടയ്ക്കാം. സ്വർഗേ വാഴും നിൻ
ചെയ്യണമേ.
ആരാധനയും രക്ഷാകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ.
കുരിശിന്റെ വഴിയിൽ അരുവിയോട് പുളിയാഴത്തല മണ്ണന്തല രൂപതകളുടെ നേതൃത്വത്തിലുള്ള കുരിശിന്റെ വഴിയിൽ സംയുക്തമായിട്ടാണ് ഈ പരിപാവനമായ മണ്ണിലേക്ക് പ്രാർത്ഥനാപൂർവ്വം കുരിശിന്റെ വഴി നടത്തി എത്തിച്ചേർന്നിരിക്കുന്നത്.
ഭക്തിയോടെ മൊത്തം ഞങ്ങളുടെ ആത്മാക്കളെ മൃത്യുവിങ്കൽ നിന്റെ ഹൃദയത്തിൽ സംസ്കരിക്കണേ. നാഥന്റെ ദിവ്യദേഹം സംസ്കരിച്ചിടുന്നു ശേഷരിതാ പാപത്തിൽ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.